ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചൊവ്വ ഗ്രഹം പൂർണ്ണ ബലവാനായിട്ട് തുലാം രാശിയിലേക്ക് മാറും. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി മുതൽ ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി വരെയാണ്. അത്രയും ദിവസങ്ങൾ ആ തുലാം രാശിയിൽ നിന്നുകൊണ്ട് അനുഗ്രഹം ചൊരിയുകയാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർതത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രക്കാർക്കാണ് ഏറ്റവും ഉത്തമമായ അനുഗ്രഹങ്ങൾ ചൊരിയുക. അതായത് ഏറ്റവും ഭാഗ്യാവസ്ഥ എന്ന് പറയുമ്പോൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാജയോഗകാരകനായ ഗ്രഹമാണ് ചൊവ്വ. അത് പ്രവർത്തികാരകനാണ് പ്രവർത്തികാരകനാണ് ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും അതുപോലെ തന്നെ രക്തകാരകനാണ്, ആരോഗ്യത്തിന്റെയാണ്, പവർ, സൈന്യാധിപനാണ് ഗ്രഹം. ചൊവ്വ ഗ്രഹം സൈന്യാധിപനായ ഗ്രഹമാണ്. അങ്ങനെയുള്ള ഗ്രഹം രാജയോഗകാരകനായിട്ട് സുഖസ്ഥാനമായ കർക്കിടകം രാശിയുടെ നാലാമിടത്ത് സ്ഥിതി ചെയ്യുമ്പോൾ നിരവധി കാര്യങ്ങൾക്ക് അഭിവൃദ്ധികൾ വന്നു ചേരും. പൊതുവെ നോക്കുമ്പോൾ ഇപ്പോൾ കർക്കിടകം രാശിക്കാർക്ക് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അത് ചില കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്, എല്ലാം നല്ലതാണ് എന്നല്ല. പന്ത്രണ്ടാമിടത്ത് നിൽക്കുമ്പോൾ പന്ത്രണ്ടാം ഭാവത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾക്കും അതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നുകൊണ്ട് ആ സുഖസ്ഥാനത്തേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. വ്യാഴമാകട്ടെ കർക്കിടകം രാശിക്കാർക്ക് ഏറ്റവും ഭാഗ്യാധിപനാണ്. ഒൻപതാം ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ഭാഗ്യഭാവാധിപനായിരിക്കുന്ന ആ വ്യാഴഗ്രഹം പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുന്നു. പന്ത്രണ്ടാമിടത്താണ് നിൽക്കുന്നത്. ആ പന്ത്രണ്ടാമിടത്ത് നിൽക്കുന്ന ആ ഗ്രഹം നാലാമിടത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ പൊതുവെ ആരോഗ്യം തൃപ്തികരമായി, ശ്രേയസ്സും യശസ്സും വന്നു ചേരും. സുഖസ്ഥാനം അത് മാതാ സുഹൃത് മാതുല ഭാഗിനേയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ച ലാളിത്യമംബ ശയനം ച വൃദ്ധി പാർശ്വാധികം ജന്മഗൃഹം ചതുർത്ഥാത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് അനുകൂലമാണ്. അതായത് ജന്മഗൃഹം, ഗൃഹം സ്വന്തമാകുന്നതിനോ പുതിയ ഒരു ഭൂമി വാങ്ങുന്നതിനോ ഭൂമികാരകനാണ് ചൊവ്വ. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് പൊതുവെ അനു അനുകൂലമായിരിക്കുന്ന സമയമാണ്. ഈ നക്ഷത്രക്കാരായിരിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്ക് വളരെ അനുഗ്രഹപ്രദമാണ്. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗമുണ്ടാകും.
ധനസ്ഥാനാധിപന്റെ സ്ഥിതിയൊക്കെ അനുസരിച്ച് അപ്രകാരമാണ് കാണുന്നത്. മറ്റൊരു കാര്യം, ഉത്തമ വാഹനം വന്നു ചേരുന്നതിനോ ഉത്തമ ഗൃഹം വന്നു ചേരുന്നതിനോ ഉള്ള ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ യോഗമുണ്ടാകും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല അനുകൂലമാണ്. അതായത് ഒമ്പതാം ഭാവാധിപൻ പന്ത്രണ്ടാമിടത്ത് നിൽക്കുമ്പോൾ പന്ത്രണ്ടാം ഭാവാധിപനായിരിക്കുന്ന ബുധൻ, വിദ്യയുടെ കാരകനായിരിക്കുന്ന ബുധനൊക്കെ ബലവാനായിട്ട് വരുന്നു. പ്രതിഭാസ്ഥാനത്തിന്റെ അധിപനായിരിക്കുന്ന ചൊവ്വ പൂർണ്ണ ബലവാനായിട്ട് വ്യാഴദൃഷ്ടിയിലാണ് നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിൽ. അപ്പൊ പന്ത്രണ്ട് എന്ന് പറയുന്നത് ദാന സ്ഥാനഭ്രംശസ്ഥാനമാണ്. സ്വന്തം നാട് വിട്ടു പോവുക, വിദ്യാഭ്യാസ കാര്യത്തിലായാലും തൊഴിൽ കാര്യത്തിലായാലും സ്വന്തം നാട് വിട്ടു പോകുവാനായിട്ട് ശ്രമിച്ചിട്ട് പേപ്പറുകളൊക്കെ ശരിയാകാതെ തടസ്സപ്പെട്ട് കിടക്കുന്നവർക്ക് അതൊക്കെ സാധിക്കുവാൻ യോഗമുള്ള ഒരു സമയം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനം, ഈ ചൊവ്വായെ കൊണ്ട് തൊഴിൽ പുരോഗതിയും പറയാം. അതായത് തൊഴിൽ സ്ഥാനം ഗോചരഫലം ചിന്തിക്കുമ്പോൾ കർക്കിടകം രാശിയുടെ തൊഴിൽ സ്ഥാനമായ ദേവാലയം, നഗരസഭ, ദേവാലയം, നഗരസഭ, മാർഗാലയം, സർവകർമാണി ആജ്ഞാലംബനമേത സർവം ചിന്തനീയം ദശമേന എന്ന പ്രമാണപ്രകാരം പത്താം ഭാവം അത് ഉപജീവന മാർഗമാണ്. എത്ര ധനമുണ്ടായിക്കോട്ടെ, ഒരു ഉപജീവന മാർഗം ഇല്ലാത്തവരാണ് എങ്കിൽ അവർക്ക് ഒരു ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും ഒരു മാനസികമായിട്ടുമൊക്കെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകാം. പൊസിഷനോട് കൂടിയ ജോലി സമ്പന്നരായിരിക്കുന്ന ആൾക്കാർ പോലും ആഗ്രഹിക്കുന്നതാണ് പൊസിഷൻ, ധനം, സ്ഥാനമാനങ്ങൾ. അതൊക്കെ വന്നു ചേരുവാൻ ഈ ചൊവ്വ അനുഗ്രഹിക്കും. പ്രത്യേകിച്ച് പഠനം നടക്കുന്ന കുട്ടികൾ ആണെങ്കിൽ ക്യാമ്പസ് ഇന്റർവ്യൂ വഴിയോ മറ്റ് തരത്തിൽ പോലീസ്, മിലിറ്ററി പോലെയുള്ള സൈനിക അർദ്ധ സൈനിക വിഭാഗങ്ങളിലേക്ക് നടക്കുന്ന സെലക്ഷനുകളിൽ പാസ്സാകുന്നതിനും ജോലി സെലക്ട് ആകുന്നതിനുമൊക്കെ യോഗമുണ്ട് ഈ ചൊവ്വായെ കൊണ്ട്. സൈന്യാധിപനാണ്, ധീരത്തിൻ ധൈര്യത്തിന്റെയും വീര്യത്തിന്റെയും ഗ്രഹമാണ്. അധിക സാഹസികത പാടില്ല. അധികമായ കോൺഫിഡൻസ്, അതായത് അവർക്ക് എന്തും സാധിക്കാം എന്നുള്ള ഒരു ചിന്താഗതി വന്നാൽ അത് ചില ആപത്തുകളിൽ ചെന്ന് ചാടും. സാധിക്കാൻ മേലാത്ത കാര്യത്തിലൊക്കെ എടുത്തു ചാടി ധനമൊക്കെ മുടക്കി വൻ ബിസിനസ്സുകളൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ വളരെയധികം റിസ്ക് ഏറ്റെടുത്ത് മുൻപോട്ട് പോകേണ്ടതായിട്ട് വരും. എന്നാൽ പുതിയ ഒരു ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനും അത് വിജയിപ്പിക്കുവാനും ഒക്കെ യോഗമുണ്ട്. ഷെയർ മാർക്കറ്റിങ്, അതുപോലെ ബ്രോക്കറിങ് ഏർപ്പാടുകൾ, ഏജൻസികൾ, വിതരണക്കാർ, ഡീലേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, അവർക്കൊക്കെ നല്ല വിജയങ്ങൾ വന്നു ചേരും ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട് കർക്കിടകം രാശിക്കാർക്ക്. കലാകാരന്മാരായിരിക്കുന്നവർക്കും പൊതുവെ നല്ല സമയമാണ്. കലയുടെ കാരകനായ ശുക്രന് ആധിപത്യമുള്ള തുലാം രാശിയിൽ ചൊവ്വ നിൽക്കുമ്പോൾ വ്യാഴത്തിന്റെ പൂർണ്ണ ദൃഷ്ടിയും ശുക്രന്റെ മുക്കാൽ ദൃഷ്ടിയും ആ ചൊവ്വായെ ഉള്ളതിനാൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വിജയങ്ങൾ വന്നു ചേരും. പ്രസിദ്ധി, ധനം, തൊഴിലുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ. അത് architectures, interior designers, exterior designers, അതുപോലെ തന്നെയാണ് I T മേഖലകളിൽ കമ്പ്യൂട്ടറിൽ ഡിസൈനിങ് ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. വലിയ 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 ടെക്നിക്കൽ സംബന്ധമായ മിഷനറികൾ ഡിസൈൻ ചെയ്യുക, എഞ്ചിൻ ഭാഗങ്ങളും മറ്റ് എക്സ്റ്റീരിയൽ ഭാഗങ്ങളും ഒക്കെ ഡിസൈനിങ് ചെയ്യുന്ന എഞ്ചിനീയേഴ്സ്, അതുപോലെ ആർക്കിടെക്ടേഴ്സ്, കെട്ടിടങ്ങളുടെയൊക്കെ നിർമ്മാണം, വലിയ വലിയ വൻ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിന് വേണ്ടി സ്കെച്ച് എടുക്കുന്നവര്, അവർക്കൊക്കെ നല്ലതാണ് ഈ ചൊവ്വായുടെ സ്ഥിതി കൊണ്ട്. ധൈര്യത്തോടും വീര്യത്തോടും കൂടി പ്രവർത്തിക്കുവാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല, കഴിയുകയില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ പോലും ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രവർത്തിച്ച് വിജയിക്കുവാൻ ഈ ചൊവ്വ അനുഗ്രഹിക്കും. ലഭിക്കുന്ന അവസരങ്ങൾ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. കിട്ടുന്ന അവസരം എന്നും കിട്ടിയെന്ന് വരികയില്ല. കിട്ടിയാൽ കിട്ടിയതാണ്, വിജയിച്ചാൽ വിജയിച്ചതാണ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുക, സമ്പത്ത് നേടുക, ഐശ്വര്യങ്ങൾ നേടുക, ആരോഗ്യം സംരക്ഷിക്കുക. വിദ്യാവിജയത്തിനായിട്ട് ലഭിക്കുന്ന കാര്യങ്ങൾ അത് അവസരം വിജി വിനിയോഗിക്കണം. ദൈനംദിന കാര്യങ്ങളിൽ അലസത വിട്ട് പഠനത്തിലൊക്കെ ശ്രദ്ധിച്ചാൽ നല്ല ഉയർന്ന രീതിയിൽ എത്തുവാൻ ഈ നക്ഷത്രക്കാർക്ക് ഒരു ചവിട്ടുപടി, എന്തെങ്കിലും ഒരു പുതിയ മാർഗം തെളിഞ്ഞു കിട്ടുന്ന ഒരു സമയമാണ് ഈ ചൊവ്വായുടെ അനുഗ്രഹം കൊണ്ട് കാണുന്നത്. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ ഐശ്വര്യപൂർണമായ കാലം. ദാമ്പത്യ ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ശനി ഭാഗ്യസ്ഥാനമായ ഒൻപതാമിടത്ത് സ്ഥിതി ചെയ്യുന്നു. അത് വളരെ നല്ലതാണ്. അഭിവൃദ്ധികൾ വന്നു ചേരും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. ശത്രുക്കളെ പൊതുവെ ഉണ്ടാകാതെ, ശത്രുക്കൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. നമ്മുടെ തന്നെ ചില വാക്കുകളുടെ പിഴവുകൾ മൂലം മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കിയാൽ ആജീവനാന്ത ശത്രുക്കളും നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അവർ ചില തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതായിട്ടും അറിയാമല്ലോ വ്യക്തിപരമായിട്ട്. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്താൽ വളരെ നല്ലതാണ്. സുഹൃത്തുക്കള്, നല്ല സുഹൃത്തുക്കളെയൊക്കെ കണ്ടെത്തുവാനും സുഹൃത്തുക്കളിൽ നിന്ന് അപ്രതീക്ഷിതമായ ചില സഹായങ്ങളൊക്കെ കിട്ടുവാനും ഒക്കെ യോഗമുണ്ട്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും.
ഞാൻ ഈ പറഞ്ഞതൊക്കെ ഗോചര ഫലങ്ങൾ വെച്ചുകൊണ്ടാണ്. ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുവാൻ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും കൃത്യമായിട്ട് അറിയാവുന്നവർ വാട്സാപ്പ് വഴിയോ ഓൺലൈനായിട്ടൊക്കെ കാര്യങ്ങൾ അറിയാം. നേരിട്ട് വരികയോ വിശദമായിട്ട് സംസാരിക്കുകയോ ഒക്കെ ചെയ്യാം. രോഗകാര്യങ്ങളായാലും സാമ്പത്തിക കാര്യങ്ങളോ കടങ്ങളോ ജോലി ലഭിക്കുന്നതിനോ വിദ്യാവിജയത്തിന്, വിവാഹ തടസ്സം മാറുന്നതിന്, വിവാഹം കഴിച്ചവർക്ക് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉള്ളവർക്കൊക്കെ അത് പരിഹരിക്കപ്പെടുവാൻ സമീപിക്കാവുന്നതാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.